വണ്ടൻമേടിന് സമീപം ബൈക്കിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരി മരണമടഞ്ഞു. പുറ്റടി ചേമ്പുകണ്ടം വിജയവിലാസം രതീഷ് കുമാർ ഷീജ ദമ്പതികളുടെ മകൾ പ്രാർത്ഥനയാണ് ഇന്ന് പുലർച്ചെ മരണത്തിന് കീഴടങ്ങിയത്.
കഴിഞ്ഞ തിങ്കളാഴ്ച പകൽ 11 മണിയോടെയാണ് പുറ്റടിക്ക് സമീപം ചേമ്പുംകണ്ടത്ത് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്ന 5 വയസ്സുകാരി പ്രാർത്ഥനയെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്നും വൈകിട്ടോടെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു. തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കുട്ടി ഇന്ന് പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ചേമ്പുംകണ്ടം വിജയവിലാസം വീട്ടിൽ രതീഷ് കുമാർ ഷീജ ദമ്പതികളുടെ ഏകമകളും വണ്ടൻമേട് സെന്റ് ആന്റണി സ്കൂൾ വിദ്യാർത്ഥിനിയുമാണ് മരണമടഞ്ഞ പ്രാർത്ഥന. മൃതദേഹം പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചു. നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Anakkara.